AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞി കുഞ്ഞി പാചകങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എന്നാ എന്താ പറയുന്ന ഒരു പാക്കാണ്. അതായത് നമ്മുടെ എന്നാ പപ്പായ കൊണ്ടുള്ള ഒരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്ന പപ്പായ തിന്നിട്ട് ഒരു ശകലം മിച്ചം വെച്ചിട്ട് ബാക്കി നമ്മളൊന്ന് പപ്പായ കൊണ്ട് ഫേഷ്യൽ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മാറ്റമാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് പപ്പായ ഫേഷ്യൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഫേഷ്യലാണ്. അപ്പൊ നമുക്ക് എങ്ങോട്ടും പോകണ്ട, പാർലറിൽ പോവുകയാണെങ്കിൽ നമ്മൾ പൈസ കൊടുക്കാതെ ഇതൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇത് അഞ്ച് പൈസ മുടക്കില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഫേഷ്യലാണ് ഈ പപ്പായ ഫേഷ്യൽ. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എന്റെ വീഡിയോ ഫുള്ള് കാണുക. ഫുള്ള് കണ്ടിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അതിനകത്ത് ഒറ്റ സ്റ്റെപ്പ് പോലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത്ര എഫക്റ്റ് ആ പാക്കിന് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങൾക്കിന്ന് രാവിലെ അപ്പമാണ്. അപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ ദാ പുളിച്ചിട്ടൊക്കെയുണ്ട്. അപ്പം ഞാനൊരു അപ്പത്തിനെ അങ്ങോട്ട് കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പവും മുട്ടക്കറിയുമാണ്. അപ്പം ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഗ്രീൻ ബീൻസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത് വെറുതെ കളയണ്ട അത്രയായിട്ടെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഇതിനകത്തോട്ടിട്ടിട്ട് നമ്മളൊരു മുട്ട റോസ്റ്റൊക്കെ അങ്ങോട്ട് തല്ലിക്കൂട്ടി. ഇനിയിപ്പം നമുക്ക് അപ്പം ആയിട്ടില്ല, ആവട്ടെ. അപ്പം ഞാൻ ബാക്കി അപ്പമൊക്കെ കൂടെ ഉണ്ടാക്കി ഒന്ന് എടുക്കട്ടെ കേട്ടോ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയോ? രാവിലെ നമ്മുടെ പരിപാടി നമ്മൾ തുടങ്ങിയല്ലേ. രണ്ട് ദിവസമായിട്ട് നല്ല മഴക്കോളുണ്ട്, പക്ഷെ നല്ല ചൂടല്ലേ. ചൂടെന്ന് പറഞ്ഞാൽ അസാധ്യ ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു മോരുകറി വെക്കാൻ ഓർത്തു. അപ്പൊ ഇതാ എല്ലാം കലക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. സ്റ്റൗ കത്തിച്ചില്ല കേട്ടോ. അപ്പൊ ഞാന് ഏത്തപ്പഴവും നമ്മുടെ എന്ത് പറയുന്നേ പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റി, കടുക് വറുത്തിട്ട് ഒന്ന് വഴറ്റി, എല്ലാവർക്കും പുളിശ്ശേരി വെക്കാൻ അറിയാം. ഒന്ന് വഴറ്റിയിട്ട് ഇതാ നമ്മുടെ അരപ്പെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു. അതായത് തൈര് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഇതാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ തേങ്ങ തേങ്ങയും പിന്നെ ജീരകവും പിന്നെ മഞ്ഞപ്പൊടിയും കൂടെ എല്ലാം നരച്ച് ഇതാ ചേർത്ത് വെച്ചിരിക്കുകയാണ്. പുളിയൊക്കെ കറക്റ്റായിട്ടോ, പുളിയും ഉപ്പും എല്ലാം കറക്റ്റാണ്. പിന്നെ നമ്മുടെ അച്ചിങ്ങ പയറ് തോരനും പിന്നെ ഇന്നലത്തെ തീയലും മീൻ പറ്റിച്ചതും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. എന്ത് വെക്കാനാ എന്നും എന്നും അല്ലേ, എന്നും ഓരോ കറികൾ നോക്കി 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 നമ്മൾ മടുത്തൂന്ന് പറഞ്ഞാൽ മതിയല്ലേ. നമ്മുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെയാണല്ലേ.
നമ്മൾ തന്നെത്താനെ കറി അന്വേഷിക്കണം, നമ്മൾ തന്നെത്താനെ കറി വെക്കണം, ഒന്നും പറയണ്ട നമ്മുടെ കാര്യം. ഇപ്പൊ നമ്മുടെ മോരുകറി ഒന്ന് മോരുകറി തിളക്കല്ലേ കേട്ടോ, തിളച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു, തീരെ വെള്ളവും പോലെ ആയി പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇത് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഇങ്ങോട്ടുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ കഷ്ടപ്പെട്ടത് മുഴുവൻ വെറുതെ ആയി പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നിന്നോണം കേട്ടോ. അപ്പൊ നമ്മുടെ അച്ചിങ്ങ തോരൻ എല്ലാം ഇതൊക്കെ തന്നെ പരിപാടി അല്ലേ, അച്ചിങ്ങ തോരനും അതും ഇതും ഒക്കെ. ഞായറാഴ്ച ഇവിടെ മീൻകാര് കുറവൊക്കെ, പക്ഷെ എന്റെ മീൻകാരൻ രാവിലെ വന്നായിരുന്നു. ഓ ഇന്നലെ മത്തി മേടിച്ചത് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നെന്നേ. നമ്മൾ ഇന്നലെ പീര വറ്റിച്ചെടുത്തതും പിന്നെ നമ്മുടെ കുറച്ച് അതിനകത്ത് വേറെ ഇരിക്കുന്നു. അപ്പൊ ഇതെല്ലാം കൂടി ഈ ഫ്രിഡ്ജിനകത്തോട്ട് വാങ്ങിച്ചു വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കുറെ ദിവസം ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആ മീനിന് സ്വാദില്ലാതായി പോകും. ശരിക്കും അന്നന്ന് വാങ്ങിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേങ്കില് കുറെ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ശരിയല്ലേ ഞാൻ പറയുന്നത്, ചിലവര് സമ്മതിച്ചു തരത്തില്ലായിരിക്കും, എന്നാലും ഞാൻ പറയും കുറെ ദിവസം ഫ്രിഡ്ജിനകത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ആ ഒരു ഇത് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഫ്രിഡ്ജിനകത്ത് കയറ്റി ഇന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ നാളെയും പിന്നെ ഒത്തിരി ഉണ്ടെങ്കിൽ മറ്റന്നാളത്തേക്കും കൂടെ, അതിൽ കൂടുതലൊന്നും ഞാൻ ഫ്രിഡ്ജിൽ വെക്കത്തില്ല. എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അതിന്റെ ടേസ്റ്റേ മാറിപ്പോകുന്ന പോലെ ഒരു തോന്നലാണ്. അത് തന്നെ ഞാൻ വെക്കുന്നത്. നമ്മൾ പറയത്തില്ലേ, വെട്ടിയിട്ട് പാത്രം മീൻ പാത്രത്തിലെടുത്തിട്ട് അത് നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ വേറെ ചൊവ വരത്തില്ല. അത് കറക്റ്റാണ്, വരത്തില്ല. പക്ഷെ കുറെ നാളിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു വ്യത്യാസം പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുറെ നാളത്തേക്കൊന്നും ഫ്രിഡ്ജിൽ മീൻ അങ്ങനെ വെക്കാറേ ഇല്ല. കൂടി വന്നാൽ രണ്ട് ദിവസം അത്രയൊക്കെ വെക്കത്തുള്ളൂ. നമ്മുടെ ചട്ടി പൊട്ടി പോവോ? ഇന്നലെ തീയൽ വെച്ച ചട്ടിക്ക് ചെറുതായിട്ടൊരു ചോർച്ച ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഭഗവാനെ തീയലും ചട്ടിയും എല്ലാം കൂടെ താഴെ പോവോന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. അപ്പൊ നമ്മുടെ പുളിശ്ശേരിക്ക് കടുക് വറക്കാനുള്ള സമയമായി എന്ന് തോന്നുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ കഴിഞ്ഞാൽ എന്റെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം ക്ലോസ്. നിങ്ങളുടെയോ നിങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞോ? ഇന്ന് ഞാൻ നേരത്തെ അടുക്കള കയറി കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെ അടുക്കള കയറിയോണ്ട് നമ്മുടെ ജോലിയൊക്കെ വളരെ നേരത്തെ തന്നെ കഴിഞ്ഞു എന്ന് പറയാം. എന്റെ കണ്ണ് ഇതിനകത്തേക്ക് പോകുന്നതിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. നമ്മുടെ എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ശ്രദ്ധ ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി വേറെ പരിവായി പോകും, എന്ത് കറിയാണെങ്കിലും വേറെ പരിവായി പോകും. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ ശ്രദ്ധ ഇതിനകത്തുണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ കാര്യമല്ലേ, ചിലപ്പം നമ്മുടെ ശ്രദ്ധ വിട്ടുപോയെന്നൊക്കെ ഇരിക്കും. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലേ. ചിലപ്പം മനുഷ്യന്റെ കാര്യം അങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ ഇരിക്കും, വലിയ കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ പുളിശ്ശേരി ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വാങ്ങി താഴോട്ട് വെക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് കൂടെ പൊട്ടിച്ച് കൊടുത്താലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ അല്ലേ. പയറാകുന്നേ ഉള്ളൂ. പയർ ഞാൻ അരപ്പൊക്കെ ശരിയാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോള് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഉച്ചവരത്തെ പരിപാടിയൊക്കെ. അപ്പൊ ഞാൻ ഈ തോരനും വെച്ച് ഇതിനൊക്കെ ഒന്ന് കടുക് വറക്കട്ടെ, അല്ലെങ്കിൽ വീഡിയോ കുറെ ലെന്തായി പോകും. പിന്നെ നിങ്ങൾ തന്നെ എന്നെ കിടന്ന് ചീത്ത പറയും, ഇവക്ക് ഒരു പരിപാടിയില്ല, വീഡിയോ വീഡിയോ എന്ത് ലെന്തായി പോയി, ഞങ്ങൾക്കൊന്നും സമയമില്ല കാണാൻ എന്നൊക്കെ പറയും. അപ്പൊ അപ്പൊ ഇത്രയൊക്കെ മതിയല്ലേ, ബാക്കി കാര്യമൊക്കെ ഞാൻ ചെയ്യട്ടെ. ആദ്യം നമുക്ക് ഈ പപ്പരക്ക ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് അരച്ചെടുത്തിട്ട് ഇപ്പൊ ഞാൻ ഓടി വരാം. അപ്പൊ എന്താ, ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ബൗളിലേക്ക് ഇതിനെ മാറ്റാം. കുറച്ച് മതി കേട്ടോ. നമ്മുടെ പപ്പരക്ക, കപ്പളങ്ങ, പിന്നെ ഇത് ഓമയ്ക്ക, പല പേരുകളില് ഇതറിയപ്പെടും അല്ലെ. അപ്പം ഇതിന് നാല് സ്റ്റെപ്പാണുള്ളത്. അപ്പൊ നമ്മള് ആദ്യത്തെ സ്റ്റെപ്പ് ഏതാന്ന് എല്ലാവർക്കും ചെയ്ത് ചെയ്ത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ ക്ലെൻസിങ് ആണ്. അപ്പൊ ക്ലെൻസിങ്ങിനുള്ള കാര്യം നമുക്ക് ആദ്യം റെഡിയാക്കാം. അപ്പം ഞാന് ഇത് ദാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് പപ്പായ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും മതിയാകും. ഒരു കുറച്ചിട്ട് കൊടുത്ത് നമ്മൾ വേണമെങ്കിൽ ഒരു ശകലം കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫേസിന് കുറച്ച് മതിയല്ലോ, അതനുസരിച്ച് നമ്മൾ എടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ പച്ചപ്പാലാണ്, കാച്ചാത്ത പാലാണ് ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഭയങ്കരമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ വെള്ളം പോലെ ആക്കരുത്. അപ്പൊ എന്താ നമ്മുടെ ഇത് ക്ലെൻസിങ്ങിനുള്ള ഇത് നമ്മുടെ റെഡിയായി. അപ്പൊ ഇതിനകത്ത് നമ്മള് പാലും പപ്പായ അരച്ചതുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ റെഡിയായി. ഇത് നമ്മൾ ഇങ്ങോട്ട് നമ്മൾ മാറ്റി വെക്കുന്നു കണ്ടോ. ഇത് നമ്മുടെ ക്ലെൻസിങ്ങിനുള്ളതാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബിനുള്ള ഇത് നമുക്ക് റെഡിയാക്കാം. സ്ക്രബിനും നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ പപ്പായ അരച്ചതാണ്. നമ്മൾ എടുത്തു, ശകലം കൂടെ എടുക്കാം. എടുത്തു എടുത്തിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം അരിപ്പൊടിയാണ്. അപ്പൊ നമ്മുടെ അരിപ്പൊടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അരിപ്പൊടി ചേർത്ത് കൊടുത്തു, സ്വല്പം ചേർത്ത് കൊടുത്താൽ മതി. അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് പഞ്ചസാര, ഭയങ്കരമായിട്ട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുക. ഇതിപ്പം ഇത്രയേ ഉള്ളൂ, ഇത് കുഴപ്പമില്ല. അപ്പൊ ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പൊ നമ്മുടെ സ്ക്രബിനുള്ള സാധനം റെഡിയായി. ഇതും നന്നായിട്ട് അരിപ്പൊടിയും പഞ്ചസാരയും നമ്മുടെ പപ്പായ അരച്ചതും എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് ദാ മിക്സ് ചെയ്യുക കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് നമ്മുടെ ക്ലെൻസിങ്ങിനുള്ളതാണ്. അപ്പം ഇത് ക്ലെൻസിങ്ങിന്, ഇത് സ്ക്രബിനുള്ളതാണ്, ഇത് ക്ലെൻസിങ്ങിനുള്ളത്, ഇത് സ്ക്രബിനുള്ളത്. മനസ്സിലായല്ലോ, രണ്ടെണ്ണം. ഇനി നമ്മൾ അടുത്തത് മസാജ് ചെയ്യാനായിട്ട് എടുക്കാൻ പോകുന്ന സാധനവും നമ്മൾ പപ്പായ തന്നെയാണ് മസാജിനും എടുക്കുന്നത്. അപ്പൊ നമ്മൾ മസാജിന് പപ്പായ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാജിനകത്ത് ചേർക്കാൻ പോകുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേനാണ്. തേൻ തേനിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തേൻ ഒഴിച്ചു കൊടുത്തു. ഇതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തേനും പപ്പായയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇത് മസാജിനുള്ളത് കണ്ട. ഇപ്പം നമ്മൾ ഇത് ക്ലെൻസിങ്, ഇത് സ്ക്രബ്, ഇത് നമ്മുടെ മസാജ്. ഇപ്പം മൂന്നെണ്ണായി. ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. ഇനി നമുക്ക് പാക്ക് ഇടാനായിട്ടും അതിനും നമ്മൾ പപ്പായയാണ് എടുക്കുന്നത്. അപ്പൊ ഇതിനകത്തോട്ട് തന്നെ എടുക്കാം, വേറെ എന്തിനാ എടുക്കുന്നത്? പപ്പായ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഈ തേനൊന്ന് അടച്ചു വെക്കട്ടെ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കടലമാവാണ്. നമ്മുടെ സ്വന്തം കടലമാവാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കടലമാവ്, കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവിന്റെ കൂടെയും നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ റേ മിൽക്ക്, പച്ചപ്പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചക്കലം പച്ചപ്പാലാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കടലമാവ് ഇതിനകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ലതായിട്ട് ടൈറ്റ് ആവുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇതിപ്പം കറക്റ്റായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇനി പാലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്താ, നന്നായിട്ട് മിക്സായി കണ്ടോ, കണ്ടോ, ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ പപ്പായ ഫേഷ്യലിനുള്ള എല്ലാ കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇത് ക്ലെൻസിങ്ങിനുള്ളതാണ്, ഇത് സ്ക്രബിനുള്ളതാണ്. ക്ലെൻസിങ്ങിന് നമ്മൾ ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ എന്നെ ചീത്ത വിളിക്കരുത്. പപ്പായ അരച്ചതും പാലും, സ്ക്രബിന് പപ്പായ അരച്ചതും അരിപ്പൊടിയും പഞ്ചസാരയും കണ്ടല്ലോ. പിന്നെ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മസാജിനുള്ളതാണ്. അത് നമ്മൾ പപ്പായ അരച്ചതും തേനും. പിന്നെ അടുത്തത് നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചേർത്തിരിക്കുന്നത് പപ്പായ അരച്ചതും കടലമാവും പിന്നെ പച്ചപ്പാലുമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് തൈര് വേണമെങ്കിലും ചേർക്കാം. അപ്പം നമ്മുടെ പാക്ക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ഫേഷ്യലാണ് പപ്പായ ഫേഷ്യൽ. എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന സാധനം ആയിരിക്കുമല്ലോ ഇത്. ചിലവരുടെയൊക്കെ എല്ലാവരുടെ വീട്ടിലില്ലേലും ഇതിപ്പോൾ കടയിലൊക്കെ ഇഷ്ടമാതിരി വാങ്ങിക്കാൻ കിട്ടും. അപ്പം നമുക്കിത് ചെയ്യാം.
അപ്പൊ നമുക്ക് ആദ്യം ക്ലെൻസ് ചെയ്യാം. പപ്പായ വെച്ചൊരു ക്ലെൻസിങ് നമ്മളെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് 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 ഓരോന്നെടുത്ത് നമുക്ക് ചെയ്യാം. ക്ലെൻസിങ്ങിന് നമ്മള് പാലും പപ്പരയ്ക്ക്. അപ്പൊ നമുക്ക് ആദ്യം ക്ലെൻസ് ചെയ്ത് കൊടുക്കാം ഫേസ്. അപ്പൊ ഈ പപ്പരക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല തിളക്കവും പിന്നെ ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടുന്ന നല്ല ഒരു സാധനമാണ് പപ്പരക്ക. പപ്പരക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ആരും കളയരുത് കേട്ടോ. ഇതുപോലൊക്കെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല എന്താ തിളക്കവും പിന്നെ നമ്മുടെ ഫേസിൽ കരിവാളിപ്പുണ്ടെങ്കിൽ പൊട്ട് മാറ്റി വരുന്നത് കേട്ടോ. കരിവാളിപ്പുണ്ടെങ്കിൽ അതും എല്ലാം നന്നായിട്ട് മാറും. ക്ലെൻസിങ്ങിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഫേസ് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ എന്നാ ക്ലെൻസിങ്ങിന്റെ ഉദ്ദേശം. അപ്പൊ നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു കണ്ട. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ താഴേന്ന് ഇങ്ങനെ ഇങ്ങനല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഫേസിലുള്ള അഴുക്കൊക്കെ അങ്ങ് മാറിയിട്ട് നല്ല സൂപ്പറാകും. നമ്മുടെ പോൾസൊക്കെ ഓപ്പൺ ആകും. എങ്കിൽ മാത്രമേ നമ്മൾ പാക്കൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ടത് എഫക്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീനായി കണ്ടോ. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. നമ്മൾ നമ്മുടെ എന്റെ കിച്ചണകത്ത് നിന്ന് ചെയ്യുന്നോണ്ട് എനിക്ക് വെള്ളമൊന്നും എടുക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിവിടെ അങ്ങോട്ട് പൈപ്പ് തുറന്നാ മതിയാകുമല്ലോ അല്ലെ. അപ്പം നമ്മൾ നന്നായിട്ട് തുട തുടയ്ക്കുക തുടയ്ക്കുകയോ നിങ്ങൾക്ക് കഴുകുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇവിടെ നിന്നങ്ങ് തുടയ്ക്കുന്നതേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും. ഒന്നും കൂടെ തുടച്ചേക്കാം. നമ്മൾ എത്ര കഴുകിയെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഫേസിൽ അഴുക്ക് കാണും. അഴുക്കുള്ളപ്പോഴത്തേക്ക് നമ്മളിത് ചെയ്യരുത്. അപ്പൊ ഈ അഴുക്കെല്ലാം കൂടി ഉരുണ്ടു കൂടിയിട്ട് നമ്മുടെ ഫേസിൽ നമ്മുടെ മുഖക്കുരു ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ക്ലെൻസ് ചെയ്തതിന് ശേഷമേ എല്ലാം ചെയ്യാനുള്ളത്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സ്ക്രബാണ്. ഇതിനകത്ത് അരിപ്പൊടിയും പപ്പായ അരച്ചതും പഞ്ചസാരയുമാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് സ്ക്രബ് ചെയ്യാം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്ക്രബ് ചെയ്യുന്നതായിട്ട്. അപ്പോൾ സ്ക്രബ് ചെയ്യുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഞാൻ പതുക്കനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ പഞ്ചസാര വലിയ തരികളാണെങ്കിൽ നിങ്ങൾ അതൊന്ന് പൊടിച്ചിട്ട് ചെയ്യുക കേട്ടോ. എപ്പോഴും സ്ക്രബ് ചെയ്യരുത്. മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യം ഒക്കെ ചെയ്താൽ മതി. ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരുന്നതുകൊണ്ട് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അത് പക്ഷെ ഞാനൊരു മയത്തിലാണ് ചെയ്യുന്നത്. എനിക്കതിനെ നാക്കറിയാം, അതുകൊണ്ടാണ് അറിയാൻ വയ്യാത്തവർ എപ്പോഴും ഇതിന് പോകരുത് കേട്ടോ. എന്നിട്ട് ഇതാ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെയാണ് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ ദാ ഇവിടെ, അപ്പൊ അവിടെയൊക്കെ നന്നായിട്ട് റബ്ബ് ചെയ്ത് പോകുക. എന്നിട്ട് ഫേസ് നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുക.
സ്ക്രബ് ചെയ്യുന്ന എന്തിനാണെന്നറിയാലോ, നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. കണ്ടോ? പപ്പായ എല്ലാരും ഓ വേറെ പണിയൊന്നുമില്ല, പപ്പരക്ക ഇത് ആർക്ക് വേണമെന്നും പറഞ്ഞ് വലിച്ചെറിയുന്ന ഒരു വസ്തുവാ അല്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചക്ക് കഴിക്കുന്നതും പഴുത്തത് കഴിക്കുന്നതും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ പപ്പായ അല്ലെങ്കിൽ പപ്പരക്ക അല്ലെങ്കിൽ ഓമയ്ക്ക, കപ്പളങ്ങ, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടും. കണ്ടോ? അപ്പൊ നമ്മുടെ സ്ക്രബും കഴിഞ്ഞു. ഇനി നമുക്ക് ഫേസ് തുടക്കാം തുടയ്ക്കാം. നമ്മുടെ വീട്ടിലൊരു പപ്പായ മരമെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണമല്ല. ഞാനിവിടെ എല്ലാം വെച്ച് പിടിപ്പിക്കും കേട്ടോ. എനിക്ക് വലിയൊരു മരം ഉണ്ടായിരുന്നു, അത് നിറച്ചുണ്ടായിരുന്നു. പക്ഷേ എങ്കിലുണ്ടല്ലോ മഴ പെയ്തു കഴിയുമ്പോഴത്തേക്കും വെള്ളം നമ്മൾ കാണത്തില്ല, നമ്മുടെ മുറ്റത്തൊന്നും വെള്ളം കാണത്തില്ല. പക്ഷേ ഇല്ലേ ഈ താന്ന പ്രദേശമായതുകൊണ്ട് ഈ മണ്ണിനടിയിൽ വെള്ളം കാണും. അങ്ങനെ അത് ഫുള്ളെ മറിഞ്ഞു പോയി. നിറച്ച് കായ ഉണ്ടായിരുന്നു. നമുക്ക് സങ്കടം വരും. അതിൽ പിന്നുണ്ടല്ലോ ഞാനിത് വെക്കാനേ പോയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരെണ്ണം വേണം, അത്യാവശ്യമാണ്. നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്തപ്പോഴാണേലും ഒരെണ്ണം കുത്തി പെട്ടെന്ന് കൊണ്ടുവന്ന് തോരൻ വെക്കുകയോ മെഴുക്കുവരട്ടി വെക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ ഇതുപോലുള്ള പാക്കിടാനും ഒക്കെ ഒരുപാട് നല്ലതാണ് പപ്പരക്ക. കണ്ടോ, രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഫേസിന്റെ വ്യത്യാസം കണ്ടു. ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നോണ്ടാണ് ഫേസിൽ അങ്ങനെ പാടൊന്നും ഇല്ലാതിരിക്കുന്നത്. അപ്പൊ നമ്മുടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പൊ സ്ക്രബ് കഴിയുമ്പോ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കാനായിട്ടും ഞാനിവിടെ പാക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാജിനുള്ള പാക്ക് എന്തുവായിരുന്നു? തേനും നമ്മുടെ പപ്പരയ്ക്ക് അല്ലെ, രണ്ടും നല്ല സാധനം. നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കഴിക്കാൻ തോന്നി. ഇന്നലെ ഞാൻ എനിക്കൊരു ചേച്ചി തന്നതാണ്. അപ്പൊ അത് ഞാൻ നല്ലതായിട്ട് വിളഞ്ഞ പപ്പരക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് പഴുക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചു. പക്ഷെ അത് പഴുത്തു. പഴുത്ത് കഴിഞ്ഞപ്പോ അല്ല പഴുക്കാൻ മാറ്റി വെച്ചപ്പം ഞാൻ ഈ ഫേഷ്യല് ഫേസ് പാക്ക് ഒക്കെ ചെയ്യണം എന്നുള്ള ഒരു കാര്യമൊന്നും ഓർത്തില്ല. പക്ഷെ ഇത് പഴുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിത് ഇന്നലെ കഴിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചു. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ തിന്നോണ്ടിരിക്കുന്ന ഇടയ്ക്ക് എനിക്ക് തോന്നി, അയ്യോ പപ്പായ പിന്നെ പാക്ക് ചെയ്തിട്ട് ഒരുപാട് നാളായി, ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. കാരണം ഈ സാധനം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ചെയ്യാതെ പോയത്. അല്ലെങ്കിൽ അത് ഞാൻ ചെയ്തേനെ. അപ്പൊ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാർ എന്നാ നമ്മുടെ കൂട്ടുകാരികളെ കൂടെ കാണിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മുടെ എല്ലാരെയും കാണിക്കണ്ടേ, നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാരെയും കാണിക്കണ്ടേ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴത്തേക്കും. അപ്പം ഇത് നല്ല പ്രയോജനമുള്ള പാക്കാണ്. നമ്മുടെ ഫേസ് നല്ല സ്വർണം പോലെ തിളങ്ങും, സത്യമാണ്, സ്വർണം പോലെ തിളങ്ങും. ഇതിപ്പോ ഞാൻ ഒരുപാട് നാളായി ചെയ്തിട്ട്, നേരത്തെ പപ്പരയ്ക്ക് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നപ്പോ ഞാൻ ചെയ്യുമായിരുന്നു. ഇപ്പൊ പക്ഷെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പിന്നെ കടയിലൊക്കെ ഇഷ്ടമാതിരി മേടിക്കാൻ കിട്ടും കേട്ടോ, ഫ്രൂട്ട്സ് കടയിലൊക്കെ. പിന്നെ മേടിക്കാനൊന്നും പോയില്ല. ഇപ്പം കയ്യിൽ ഒരു ചേച്ചി തന്നെ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ തന്നെ ചെയ്തേക്കാം, ഒരുപാട് നാളായല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യുവാണ്. നല്ല സ്വർണം പോലെ ഇരിക്കും നമ്മൾ ഈ നാല് സ്റ്റെപ്പും ചെയ്ത് കഴിയുമ്പോൾ. നിങ്ങൾ ഈ നാല് സ്റ്റെപ്പും ചെയ്യണം കേട്ടോ. അപ്പൊ എന്താ, നമ്മള് മസാജ് ചെയ്തു. മസാജ് ചെയ്തിട്ടൊരു ശകലം നേരം ഒന്ന് ഒരു അഞ്ച് മിനിറ്റോ വല്ലോ ഒന്ന് വെക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ അടുക്കളയില് നമ്മുടെ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം വലിച്ച് നമ്മൾ ഹാളിലോട്ട് കൊണ്ടുവച്ചു, എന്തൊരു പാടാ. ഇതാകുമ്പോ എളുപ്പമുണ്ട്. നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് നോക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാമല്ലോ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും കമന്റ് ഒക്കെ ഇടുന്ന കാണുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ലൈവിൽ എന്താ വരാത്തേ, ലൈവിൽ എന്താ വരാത്തേന്ന്. ഒട്ടും സമയമില്ലാത്തതിന്റെ പേരില ലൈവിൽ വരാത്തത് കേട്ടോ. എന്തായാലും ഞാൻ നോക്കട്ടെ, ഇടയ്ക്ക് വരാൻ പറ്റുമെങ്കിൽ ഞാൻ വരും. ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെയായി ഇരുപത്തേഴ് ഇരുപത്തെട്ട് അഞ്ച് ദിവസത്തെ, എല്ലാ പ്രാവശ്യവും മൂന്ന് ദിവസമുള്ളൂ, ഇപ്രാവശ്യം അഞ്ച് അഞ്ച് ദിവസമുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പുറകെ താലമൊക്കെ ഉണ്ട് ഞങ്ങളുടെ റെസിഡൻസിന്ന്. അപ്പൊ ആ താലം പിരിവ് നട പിരിവിന് പോകും. പിന്നെ നമുക്ക് പിള്ളേരെ സംഘടിപ്പിക്കണ്ടേ, അതിനൊക്കെ പോകും, താലം വിളിക്കാൻ പോകും, ഒന്നും പറയണ്ട. അതുകൊണ്ട് ഒട്ടും സമയമില്ല. പിന്നെ നമ്മുടെ വ്ലോഗ് നമുക്ക് മുടക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാ ദിവസവും വ്ലോഗ് ഞാൻ ഇട്ടിരിക്കും. സമയമില്ലേലും എങ്ങനെയെങ്കിലും ഒക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ ലൈവ് വരാൻ സമയമില്ല. സന്ധ്യ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉറക്കം വരലാണ് എൻ്റെ ജോലി. അപ്പൊ ഇത് ഇട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മതി. അപ്പൊ നമുക്കിതൊന്ന് എന്നാ തുടയ്ക്കാം, ഒന്നുകൂടെ തുടയ്ക്കട്ടെ. ചിലയിടത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പപ്പരയ്ക്ക. പണ്ട് ഞങ്ങളുടെ വീട്ടിലെ കോട്ടയത്ത് മഞ്ഞപ്പപ്പരയുടെ ഒരു തോട്ടം തന്നെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഉണ്ട്. അത് മഞ്ഞ കളറാണ്. അത് ഉണ്ടായി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അത് പഴുത്ത് കിടക്കുവാണ്. അതുപോലത്തെ അതുപോലെ ഭയങ്കര വലിപ്പമായിരുന്നു ആ പപ്പരയ്ക്ക്. അയ്യോ നമുക്ക് തോന്നും അയ്യോ ഇത് പഴുത്ത് കിടക്കുവാണല്ലോ, ആർക്കും വേണ്ടെന്ന്. അതുപോലെ ഇത്രയും നീളം ഉണ്ടായിരുന്നു. എങ്ങാണ്ടൊന്ന് ഞങ്ങളുടെ പിന്നെ അമ്മയുടെ ആങ്ങള, മൂത്ത ആങ്ങള, പുള്ളി ഇപ്പൊ ഇല്ല, മരിച്ചുപോയി. അപ്പൊ പുള്ളി ഇങ്ങനെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ വിത്തുകളൊക്കെ കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ കൊടുത്ത കൂട്ടത്തിൽ ഞങ്ങൾക്കും കൊണ്ട് തന്നതാണ്. പക്ഷെ അതങ്ങ് എനിക്കറിയത്തില്ല എന്ത് പപ്പര ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അത് പോയിട്ട് ഇപ്പൊ അധികം ഒന്നുമില്ല കേട്ടോ. ഇപ്പൊ ഏതാണ്ട് ഒരെണ്ണം അങ്ങാണ്ട് ഒന്നോ രണ്ടോ അങ്ങാണ്ടുണ്ട്. അവള് പറയും ഇപ്പൊ പണ്ടത്തെ പോലെ അങ്ങോട്ടങ്ങ് പിടിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ കഥ പറഞ്ഞ് ഇത്രയായി അല്ലേ. അപ്പൊ ഇനി നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാക്കിന് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞതാണ് എന്തെല്ലാം ഉണ്ടെന്ന്. ഇതിനകത്ത് കടലമാവ് കടലമാവുണ്ട്, നമ്മുടെ പപ്പായ അരച്ചതുണ്ട്, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റേമിൽക്ക് പച്ചപ്പാലുണ്ട്, കാച്ചാത്ത പാലുണ്ട്. ഇത്രയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കങ്ങ് പാക്ക് ഇട്ട് കൊടുത്തേക്കാം അല്ലേ? എന്ത് സോഫ്റ്റാ ഇതല്ലേ, നല്ല അരച്ച് നമ്മൾ വെച്ചിരിക്കുകയല്ലേ. എപ്പോഴും അരച്ചെടുക്കണം കേട്ടോ. കൈകൊണ്ട് നന്നായിട്ട് പഴുത്ത പപ്പരക്കാണെങ്കിൽ കൈകൊണ്ട് ഉടച്ചാലും മതി. എന്നാലും നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെതായ ഒരു ഇതുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തരിതരിപ്പൊന്നും കാണത്തില്ല. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കടലമാവ് നമ്മുടെ ഫേസിന് നല്ല ഗ്ലേസിങ് ഒക്കെ തരുന്ന സാധനമാണ് കടലമാവ്. കടലമാവ് നമ്മുടെ ഫേസിന് ഒത്തിരി നല്ലതാണ്. ഒരുപാട് പാക്കുകളിൽ നമ്മൾ കടലമാവ് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഞാൻ തന്നെ ഒരുപാട് പാക്ക് നിങ്ങളെ കാണിച്ചിട്ടില്ലേ കടലമാവ് തേക്കുന്നതിൻ്റെ. ഇതൊക്കെ എല്ലാവർക്കും പേടിക്കാതെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്ന സാധനങ്ങളാണ് സാധനങ്ങളാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. ഞാൻ ഇതൊക്കെ തേച്ച് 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 എൻ്റെ മൂക്കേ കിടക്കുന്ന മൂക്കൂത്തി നിറച്ച് പാക്കുകളാണ്. പിന്നെയാണ് കാണുന്നത്, പിന്നെ പിന്നെയാണ് പതുക്കെ പോയി ബ്രഷൊക്കെ ഇട്ട് കഴുകുന്നത്. നമ്മളിങ്ങനെ തേക്കുമ്പോഴത്തേക്ക് അതൊക്കെ നമ്മുടെ മൂക്കൂത്തിയിലൊക്കെ പിടിക്കും. നല്ല കട്ടിക്ക് പാക്കിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇത് കഴുകി കളയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് സ്വർണം പോലെ തിളങ്ങും കേട്ടോ. നല്ല അടിപൊളി പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പാക്കാണ്. നിങ്ങൾ പറയും ചേച്ചി എല്ലാം അടിപൊളി പാക്ക്. ഞാൻ നിങ്ങളെ കാണിക്കുന്ന പാക്കുകളെല്ലാം എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ എല്ലാം കാണിച്ചു തരുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടാത്ത പാക്കുകളൊന്നും തന്നെ ഞാൻ നിങ്ങളെ കാണിക്കത്തില്ല. കുറേയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെല്ലാം ചീറ്റിപ്പോയിട്ടുണ്ട്, അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കത്തില്ല. കിട്ടിയ പാക്ക് മാത്രമേ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഈ ഒരുപാട് പാക്ക് എന്തിനാ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ സ്കിന്നിനും ഓരോന്നായിരിക്കും യോജിച്ചത്. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക കണ്ടോ. അപ്പൊ നന്നായിട്ടായില്ലേ എല്ലായിടത്തും. ഇതിപ്പം മിച്ചം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇതെന്നും ചെയ്യണ്ട, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ് നമ്മുടെ ഫേസിന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിപ്പം ചിലവർക്കൊന്നും പറയാൻ പറ്റത്തില്ല, നാച്ചുറൽ ആണെങ്കിലും അലർജി ഉണ്ടോ ഇല്ലയോ എന്ന് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഏത് പാക്ക് ഇട്ടാലും നിങ്ങളുടെ പാച്ച് ടെസ്റ്റ് ചെയ്യണം. നിങ്ങളുടെ കയ്യുടെ ഇവിടെയോ കയ്യുടെ ഈ ഭാഗത്തോ ഈ ഭാഗത്തോ എവിടെയെങ്കിലും കാണാത്ത ഭാഗത്തോ ഇത് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യുക കേട്ടോ. ഒരു കുഴപ്പമില്ലെങ്കിൽ ചെയ്യുക, ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. ഇപ്പൊ എല്ലാവർക്കും എല്ലാം പിടിക്കണം എന്നൊന്നുമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിപ്പോ പേടിക്കേണ്ട കാര്യമില്ല, അത്രയേ ഉള്ളൂ. നാച്ചുറൽ അല്ലേ, അതുകൊണ്ട് പേടിക്കേണ്ട ഒരു കാര്യങ്ങളും ഇല്ല. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞു.
കൈ കഴുകട്ടെ. ഇനി ഇപ്പൊ ഇത് നമ്മളൊരു എന്നാ പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചോണ്ടിരിക്കണം. പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുമ്പോ തന്നെ ഇത് ഇങ്ങനെ വലിയാനായിട്ട് തുടങ്ങും. ഇത് കടലമാവല്ലേ, വലിയാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു ശക്കലം വെള്ളമോ പാലോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. വെള്ളം എടുത്താലും കുഴപ്പമില്ല, പാലെടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് അതെടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് തളിച്ചു കൊടുക്കുക. ഫേസിൽ തളിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്നും കൂടെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഴുകി കളയുക. നല്ല സൂപ്പർ റിസൾട്ടാണ്, അടിപൊളി റിസൾട്ടാണ്. അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ പാക്ക് ഇട്ടിട്ട് പതിനഞ്ച് മിനിറ്റായി, ഇത് വലിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ എൻ്റെ കയ്യിൽ ഒരു സ്പ്രേ ബോട്ടിലുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഈ സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നും വെച്ച് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, വെള്ളം അങ്ങോട്ട് തളിച്ചു വിട്ടാലും മതിയാവും കേട്ടോ. ഇങ്ങനെ തളിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ദാ ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒന്നും കൂടെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായത്? ഇങ്ങനെ താഴേന്ന് മേളിലേക്ക് കേട്ടോ, താഴേന്ന് മേളിലേക്ക്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇതപ്പം ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പോരും ഇതെല്ലാം കൂടെ. മനസ്സിലായോ? അത് ഉണങ്ങി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെച്ച് തേച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോരത്തില്ല. ഇനി നമുക്ക് ഒരു ഇതെടുത്തിട്ട് ടർക്കി എടുത്തിട്ട് നമുക്ക് ഈ ഫേസിലെ അങ്ങ് തുടച്ച് കളയാം. അപ്പം തുടയ്ക്കുമ്പോഴത്തെ ഇത് നിങ്ങൾ കണ്ടോണേ, ഞാൻ കാണിച്ചു തരാം. കണ്ട കണ്ട ദേ എൻ്റെ കഴുത്തും ഇവിടെയും ഇവിടെയും കൂടെ നോക്കിക്കേ, എന്ത് വ്യത്യാസം ഉണ്ടെന്ന് നോക്കിക്കേ നിങ്ങൾ. ഞാൻ പറയുന്ന ചുമ്മാണോ നോക്കിക്കേ. കണ്ട, നല്ല അടിപൊളി നമ്മള് സ്വർണം പോലെ തിളങ്ങും കണ്ട. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പപ്പായ പായ്ക്ക് അടിപൊളി പായ്ക്ക കണ്ടോ കണ്ട, നല്ല അടിപൊളി തിളക്കമല്ലേ നോക്കിക്കേ. ഒരു ഗ്ലോയും ഒക്കെ കിട്ടും. നമ്മുടെ ഫേസ് കാണുമ്പോഴത്തേക്കും നിങ്ങൾ എന്താ പെണ്ണും പിള്ളേ ചെയ്തേന്ന് ചോദിക്കും. അതുപോലാണ് നമ്മുടെ ഈ പപ്പായ കൊണ്ടുള്ള പായ്ക്ക്. മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് തുട ഇങ്ങനെ വെള്ളം എടുത്തിട്ട് തുടയ്ക്കുവോ, നമ്മുടെ ഫേസ് ടർക്കി ഉപയോഗിച്ച് തുടയ്ക്കുവോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് നോക്കി തുടച്ചാൽ എവിടെയൊക്കെ ഇരിക്കുന്നെന്ന് നമുക്ക് അങ്ങോട്ട് വ്യക്തതയില്ല. നമുക്കിങ്ങനൊന്നും തുടച്ചു കഴിഞ്ഞാൽ തൃപ്തിയാകത്തില്ല. നമുക്കാ വാഷ് ബേസിൻ്റെ അവിടെ ചെന്നൊന്ന് കഴുകി കഴിഞ്ഞാലേ നമുക്കൊരു തൃപ്തിയാകത്തുള്ളൂ അല്ലേ? കണ്ട കണ്ട, നല്ല സ്വർണം പോലെ തിളങ്ങുന്നില്ലേ നോക്കിക്കേ.
കണ്ടോ, നല്ല സൂപ്പർ അല്ലേ? ഞാൻ എന്തായാലും പോയി ഒന്ന് ഫേസ് കഴുകിയിട്ട് ഇപ്പോൾ ഓടി വരാം. അപ്പൊ ദാ ഫേസ് നന്നായിട്ട് കഴുകി, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, കഴുകുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ഫേസിന്റെ മാറ്റം നോക്കിക്കേ, നല്ല അടിപൊളി മാറ്റമല്ലേ? നല്ല സ്വർണം പോലെ തിളങ്ങും എന്ന് പറഞ്ഞാൽ സ്വർണം പോലെ തന്നെ തിളങ്ങും. അത്രയ്ക്ക് മാറ്റമാണ് നമുക്ക് ഈ പപ്പായ ഫേഷ്യൽ കൊണ്ട് കിട്ടുന്നത്. അപ്പൊ പപ്പായ അല്ലെങ്കിൽ പപ്പരക്ക നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് കളയാനായിട്ട് പാടില്ല. അതെടുത്തിട്ട് ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യുക, നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ റിസൾട്ട് കിട്ടും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.